ഈ Simhachalam അമ്പലം ഇപ്പം വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയല്ലേ. ഇത് ശ്രീ വരാഹലക്ഷ്മി നരസിംഹ അമ്പലമാണ് Simhachalam കുന്നുകളിലേത്. വിഷ്ണുവിന്റെ അവതാരമായ നരസിംഹസ്വാമിക്ക് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന അമ്പലമാണ് ഇത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വരുമാനമുള്ള അമ്പലങ്ങളിൽ ഒന്നാണ് ഈ അമ്പലം. ഹിരണ്യകശിപുവിനെ വധിച്ചിട്ട് പ്രഹ്ലാദനെ രക്ഷിച്ചതിനു ശേഷം നരസിംഹസ്വാമി ഈ അമ്പലത്തിൽ വന്ന് ഇരുന്നു എന്നാണ് വിശ്വാസം. ആ വധിച്ച അമ്പലം അഹോബലം എന്ന് പറയും. ഈ അമ്പലത്തിൽ വന്നിട്ടാണ് നരസിംഹസ്വാമി ഇരുന്നതത്രേ. ഈ കഥയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം പഴക്കമുള്ളതാണ് ഈ അമ്പലമെന്ന്. അതായത് രാമായണമൊക്കെ നിർമ്മി രചിക്കപ്പെട്ടതിന് എത്രയോ മുമ്പ് തന്നെ ഈ അമ്പലമുണ്ടായിരുന്നു. അത്ര വർഷങ്ങൾ പഴക്കമുള്ള അമ്പലം. ചെറിയ അമ്പലമായിരുന്നിരിക്കാം അന്ന്, ഇപ്പോൾ വലുതായതാണ്. യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീ പരമേശ്വരനാണ്. വർഷം മുഴുവൻ അക്ഷയതൃതീയ ദിവസം ഒഴിച്ച് ഈ ഇതിലെ പ്രതിഷ്ഠ ലിംഗരൂപത്തിലാണ് നമുക്ക് ദർശനം നൽകുന്നത്. അതായത് ഈ പ്രധാന പ്രതിഷ്ഠയുടെ മുകളിൽ ചന്ദനം നിറച്ചിരിക്കും. ആ ചന്ദനം മാറ്റുന്ന ദിവസമാണ് ചന്ദനോത്സവമായിട്ട് ആഘോഷിക്കുന്നത്. അത് ഇന്നലെ ആഘോഷിച്ചപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ നരസിംഹസ്വാമി ഈ രൂപത്തിലായിരിക്കും ആ അക്ഷയ തൃതീയ ദിവസം ദർശനം തരുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ ഇങ്ങനെയായിരിക്കും ചന്ദനം നിറച്ച് ലിംഗരൂപത്തിൽ. ആ ഒരൊറ്റ ദിവസമേ യഥാർത്ഥ രൂപത്തിൽ ദർശനം നടത്തത്തുള്ളൂ. ഒരു പ്രാവശ്യം ഇങ്ങനെ ഇത് മാറ്റാൻ നോക്കിയതാണ്. അന്ന് അങ്ങനെ രക്തം പ്രവഹിച്ചുകൊണ്ടാണ് പിന്നീട് അത് അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത്. വർഷം മുഴുവൻ അങ്ങനെ വെച്ചിട്ട് ആ അക്ഷയ തൃതീയ ദിവസം മാത്രം ഇങ്ങനെ മാറ്റും. ശിവനും വിഷ്ണുവും ബ്രഹ്മാവും എല്ലാം ത്രിമൂർത്തികളെല്ലാം ഒന്നല്ലേ എന്നും മതത്തിന്റെ പേരിലൊക്കെ അടിയുണ്ട്. പണ്ട് ശൈവരും വൈഷ്ണവരുമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് മറ്റു മതങ്ങൾ ആയിട്ട് ഉപയോഗിച്ച് രാഹുവും കേതുവുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ ആയി തീർന്നു. Simhachalam കുന്നുകൾക്ക് ചുറ്റും ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യാറുണ്ട്. ഗിരിപ്രദക്ഷിണമാണെന്നാണ് പറയാറ്. മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഇങ്ങനെ നടക്കും. ഓരോരോ ആഗ്രഹങ്ങൾ നിറവേറാനും ഭഗവാനുള്ള ഭക്തിയും കാരണമൊക്കെയാണ് ഇങ്ങനെ നടക്കുന്നത്. ഇത് നടപ്പന്തലാണേ. കലിംഗരുടെ നിർമ്മാണ ശൈലിയിലാണ് ഈ അമ്പലം പണി കഴിപ്പിച്ചിരിക്കുന്നത്. പ്രഹ്ലാദനാണ് ഈ അമ്പലം പണി കഴിപ്പിച്ചിരിക്കുന്നത് എന്നൊരു ഐതിഹ്യവുമുണ്ട്. ഇങ്ങനെ പടി കയറി ചെല്ലുമ്പോൾ നമുക്ക് നരസിംഹസ്വാമിയുടെ വിവിധ അവതാരങ്ങൾ ഇങ്ങനെ വിഗ്രഹ രൂപത്തിൽ കാണാൻ കഴിയും. പ്രഹ്ലാദനെ കൊന്നതിന് ശേഷം നരസിംഹസ്വാമി ഇവിടെ വന്നുവല്ലോ. പ്രഹ്ലാദൻ ഇവിടെ നരസിംഹസ്വാമിയെ കണ്ടുവല്ലോ. അതുകൊണ്ടാണ് ഈ അമ്പലം പണി കഴിപ്പിച്ചത്. Simhachalam എന്നുള്ള പേരിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാകും. ഗിരിപ്രദക്ഷിണമല്ലാതെ ഈ അമ്പലത്തിലെ ഒരു പ്രധാന വഴിപാടാണ് ഇങ്ങനെ ഈ സ്തംഭം. അവിടെ ഒരു കപ്പസ്തംഭം എന്ന് പറഞ്ഞ് നമ്മൾ നികുതി പിരിവ് പോലെ അങ്ങനെ കൊടുക്കുന്ന ഒരു സ്തംഭമുണ്ട്. അവിടെ വന്ന് കെട്ടിപ്പിടിച്ചേച്ച് എന്താഗ്രഹം പറഞ്ഞാലും സാധിക്കുമത്രേ. ഈ തൂണിന്റെ അടിയിൽ സന്താനഗോപാലസ്വാമിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളില്ലാത്തവര് ഇവിടെ വന്ന് ഇങ്ങനെ ഇതുപോലെ കെട്ടിപ്പിടിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ കുട്ടികൾ ഉണ്ടാകും എന്നൊരു വിശ്വാസമുണ്ട്. ഒരു നികുതി പിരിവ് പോലെ നമ്മൾ കുറച്ച് വഴിപാട് അവിടെ കൊടുക്കണം.
ഇപ്പോഴേ നമ്മൾ ഏത് അമ്പലത്തിൽ പോയാലും ആ അമ്പലത്തിനെ കുറിച്ച് കുറച്ച് അറിഞ്ഞിരുന്നേച്ച് പോവുകയാണെങ്കിൽ അവിടുത്തെ വഴിപാടുകളെല്ലാം നമുക്ക് അതുപോലെ കഴിപ്പിക്കാൻ പറ്റും. വലിയ വൈറലായ വീഡിയോകൾ നോക്കി പോകാതെ ആ ചെറിയ റീച്ചായ വീഡിയോകളും കൂടി നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻ കിട്ടുമേ. വൈറലായവയിൽ ചിലപ്പോൾ ഒന്നും കാണുകയില്ല. ഒരു ക്ഷേത്രത്തിലെ വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ആ ക്ഷേത്ര ദർശനത്തിന് പോവുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും പോകാൻ പറ്റുന്ന അമ്പലങ്ങളല്ലല്ലോ ഇതൊന്നും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾക്ക് വഴിപാടുകളൊക്കെ കഴിക്കാൻ പറ്റും. ഭഗവാനോടുള്ള ഭക്തി കൊണ്ടല്ലേ അമ്പലത്തിൽ പോകുന്നത്. ഇത് ഇവിടുത്തെ പുഷ്കരണികളാണ്. അമ്പലത്തിനകത്തും ഒന്നുണ്ട്, പുറത്തും ഒന്നുണ്ട്. എല്ലാ മിക്കവാറും എല്ലാ അമ്പലങ്ങളിലും അങ്ങനെ ആയിരിക്കത്തില്ലയോ. പിന്നെ ഒരു വിശ്വാസമുള്ളതെന്ന് പറഞ്ഞാൽ ഉർവശി ഉർവശി ഈ ഈ പ്രദേശത്ത് വന്നപ്പോൾ ഉർവശി ഒരു സ്വപ്ന ദർശനമുണ്ടായി. അപ്പോഴത്തേക്ക് ഈ അമ്പലം കുറേയൊക്കെ നശിച്ചു പോയായിരുന്നു. ഒരുപാട് വർഷത്തെ പഴക്കം ഓർക്കണം, പതിനായിരക്കണക്കിന് വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ ഉർവശിയുടെ സ്വപ്നത്തിൽ വന്നത് ഒരു മറഞ്ഞു കിടക്കപ്പെടുന്ന ഒരു വിഗ്രഹമാണ്. അത് പ്രഹ്ലാദൻ പ്രതിഷ്ഠിച്ച അതിൽ വരാഹ നരസിംഹസ്വാമിയുടെ വിഗ്രഹമായിരുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വരാഹ ഒരു അവതാരം കഴിഞ്ഞിട്ടാണ് നരസിംഹ അവതാരം ഉണ്ടായത്. ഇത് രണ്ടും കൂടെ യോജിച്ച രീതിയിലാണ് ഇവിടുത്തെ വിഗ്രഹം. ഉർവശി ഇത് പൂർവസ് രാജാവിനോട് പറഞ്ഞു. അദ്ദേഹം ഇവിടെ ഭയങ്കരമായിട്ട് തപസ് ചെയ്ത് ശിവഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. അങ്ങനെ ശിവഭഗവാൻ അദ്ദേഹത്തിന് ഈ ഭൂമിക്കടിയിൽ വിഗ്രഹമുണ്ടെന്ന് പറഞ്ഞു കൊടുത്തു. അവരവിടെ കുഴിച്ചപ്പോൾ വിഗ്രഹം കിട്ടി. പക്ഷെ വിഗ്രഹത്തിന്റെ കാലുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഉർവശി പറഞ്ഞു, കുഴപ്പമില്ല, ഇങ്ങനെയുള്ള രൂപത്തിലായാലും മുക്തി നൽകാൻ പ്രാപ്തനാണ് ഈ വിഗ്രഹം. ഉർവശിക്ക് സ്വപ്നദർശനം ഉണ്ടായപ്പോൾ മറ്റൊരു കാര്യം പറഞ്ഞത്, ഈ വിഗ്രഹത്തിനെ വർഷം മുഴുവൻ ചന്ദനം കൊണ്ട് മൂടി വെച്ചിരിക്കണം. അക്ഷയ തൃതീയ ദിവസം മാത്രമേ വിഗ്രഹം പുറത്തെടുക്കാവൂ. ഇത് ശിവനമ്പലം കൂടിയാണെന്ന് പറയാൻ പല പല കാര്യങ്ങളുണ്ട്. ആദ്യത്തെ ആ കവാടത്തിന് പറയുന്നത് ഭൈരവ ദ്വാരം എന്നാണ്. രണ്ടാമത്തതിന് പറയുന്നത് ഗംഗാധര എന്നാണ്. ഇവിടുത്തെ വിഗ്രഹം ശിവലിംഗ രൂപത്തിലാണ്. രാമദഹന ഉത്സവം ഇവിടെ നടക്കാറുണ്ട്. ഒരിക്കൽ ശ്രീ രാമാനുജൻ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് എല്ലാവരെയും തർക്കത്തിൽ തോൽപ്പിച്ചിട്ട് ഇത് ശിവനമ്പലമല്ല വൈഷ്ണവ ടെമ്പിൾ ആണെന്ന് പറഞ്ഞു. എന്നിട്ട് അതിൽ ആ ചന്ദനമെല്ലാം റിമൂവ് ചെയ്യാൻ പറഞ്ഞു. ആ ചന്ദനമെല്ലാം ഇങ്ങനെ മാറ്റിയപ്പോൾ ആ ആ വിഗ്രഹത്തിൽ നിന്നും ബ്ലീഡിംഗ് ഉണ്ടായി ഭയങ്കരമായിട്ട്. പിന്നീടാണ് ഈ അമ്പലത്തിൽ ഒരു ദിവസം മാത്രം വരാഹ നരസിംഹസ്വാമി ദർശനം കിട്ടുന്നത്. തിരുപ്പതിയിലെ പോലെ തന്നെ ഇവിടെ രണ്ട് വഴി കൂടി നമുക്ക് പോകാം. ഒന്ന് നേരിട്ട് വാഹനത്തിലും രണ്ടാമത് സ്റ്റെപ്പ് കയറിയും. ഇവിടെ ആയിരം സ്റ്റെപ്പുകളുണ്ട്. ശ്രീ വരാഹ ലക്ഷ്മി നരസിംഹസ്വാമി ജയ. ഓം നമഃ ശിവായ. ഇതാണ് ഇവിടുത്തെ നക്ഷത്രവനം. ഓരോരോ നക്ഷത്രക്കാർക്കും ഓരോരോ വൃക്ഷങ്ങൾ കൊടുത്തിട്ടില്ലേ, ആ വൃക്ഷങ്ങളെല്ലാം നട്ടു പരിപാലിച്ചിരിക്കുന്ന വനം. അതുപോലെ ഈ അമ്പലത്തിന് ചുറ്റും ഒരുപാട് പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ട്. വളരെ മനോഹരമാണ്. വിശാഖപട്ടണത്തിൽ നിന്നും പതിനാറ് കിലോമീറ്റർ അകലെയാണ് ഈ അമ്പലം. ഓം നമഃ ശിവായ.